ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡ് വരികയാണ്, നമ്മുടെ ലാലേട്ടൻ്റെ എപ്പിസോഡ് വരികയാണ്. ഇന്ന് എന്തായാലും ഒരാൾ പുറത്താവും. അത് നമ്മുടെ ആര്യനാണെന്നാണ് ഏകദേശം ഒരു ധാരണ. കാരണം വോട്ടിങ്ങിലൊക്കെ അദ്ദേഹമാണ് പുറകിൽ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വരുന്നതോടെ കാര്യങ്ങളെല്ലാം കൺഫേം ആവും. അപ്പോൾ ഈ ഒരു സീസണിൽ വളരെ രസകരമായിട്ടുള്ള ഒരു കോംബോ എന്ന് പറയുന്നത് അത് പലരും ശ്രദ്ധിക്കാതെ പോയൊരു കോംബോയാണ്, നമ്മുടെ അനുമോളും അക്ബറുമാണ്. ശരിക്കും നമ്മൾ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫൈറ്റ് അക്ബറും അനുമോളുമാണ്.
നീ ആണാണോടാ? നീ ആണാണോ? നീ ആണുങ്ങൾ പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ ഒരു ജന്മമാണ് നീ. ആ വാപ്പയ്ക്കും ഉമ്മയ്ക്കും പറയിപ്പിക്കാൻ വേണ്ടി ഉണ്ടായ നീ ഒരു ജന്മമാണ്.
ഇവിടെ ജിസേലുമായിട്ട് അനുമോൾക്ക് ഈ പറയുന്ന ഭയങ്കര ഫൈറ്റ് ഒന്നുമില്ല. അത് മേക്കപ്പ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങളാണ്. അത് ഈ സ്ത്രീകൾക്കിടയിൽ മാത്രം കണ്ടുവരുന്ന ചില സൗന്ദര്യ പിണക്കങ്ങളാണ്. തന്നെക്കാൾ കൂടുതൽ സൗന്ദര്യമുള്ള ഒരാളോട് തോന്നുന്ന, അല്ലെങ്കിൽ തന്നെക്കാളും നല്ല മനോഹരമായ വസ്ത്രം ധരിക്കുന്ന ഒരാളോട് തോന്നുന്ന ഒരു ജലസി, അതിനപ്പുറം അതിനെ എടുക്കാനൊന്നുമില്ല. ശരിക്കും അനുമോളെ പ്രൊവോക്ക് ചെയ്യുന്നത് നമ്മുടെ അക്ബർ തന്നെയാണ്. അതുപോലെ തന്നെ അക്ബറിനെ തിരിച്ചു ബുള്ളി ചെയ്യുന്നതും അനുമോളാണ്. അനുമോൾ ഉപയോഗിക്കാത്ത വാക്കുകൾ വല്ലതും ഈ സീസണിലുണ്ടോ? പാവാടവള്ളി, പട്ടി, നാറി, ചെറ്റ, മൊണ്ണ, അലവലാതി, പെൺകോന്തൻ, പെണ്ണുപിടിയൻ, അങ്ങനെ ഒരുപാട് വാക്കുകൾ അനുമോൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു കോംബോ ഒരു വ്യത്യസ്തമായ കോംബോയാണ്, പലരും ശ്രദ്ധിക്കാത്തൊരു കോംബോയാണ്. പക്ഷെ വളരെ രസകരമായിട്ട് ഇങ്ങനെ നോക്കിക്കാണുന്നവർക്ക് ഒരു അടിപൊളി കോംബോ തന്നെയാണ്.